ബിഗ് ബോസും പിണറായി വിജയനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് പറയാൻ നിനക്ക്.
ബിഗ് ബോസ് വീട് തൊലച്ച്, ഏഹ് പിണറായി വിജയൻ നാട് തൊലച്ച്.
ആ അത് സത്യമാണ്. നാട് തൊലയ്ക്കുന്നു പിണറായി വിജയൻ, നാട് തൊലയ്ക്കുന്നു. ബിഗ് ബോസ് കാരണം പല കുടുംബത്തിലും പല പ്രശ്നങ്ങളുണ്ട് അല്ലേ?
പിന്നെ
പിണറായി വിജയൻ കാരണവും പല കുടുംബ കുടുംബവും വഴിയാധാരമാവുന്ന, പട്ടിണിയാവുന്ന, കഷ്ടപ്പെടുന്ന, എത്ര ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അപ്പോൾ എല്ലാം സെയിം ഇപ്പം ബിഗ് ബോസും പിണറായി വിജയനും വലിയ വ്യത്യാസമൊന്നുമില്ല. ബിഗ് ബോസ് എന്നുള്ള പേര് മാറ്റി ബിഗ് പിണറായി എന്നാക്കുന്നത് ഉചിതമായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ബിഗ് ബോസ്. അതിൻ്റെ അകത്ത് നടക്കുന്ന കുറേ ഏഹ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും തൊഴിയും ബഹളവും.
അതെ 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 സംഭവം കാരണം കാരണം ജാസ്മിൻ ഒരു പാർട്ടി, ജിൻഡോ വേറെ പാർട്ടി, ബാക്കി കുറേ സംഖ്യകളുണ്ട് അവിടെ.
ജിൻഡോ വേറെ സംഖ്യകളുണ്ട്.
അപ്പം അതേ കണക്കാണ് പാർട്ടിയുടെ സെയിം സാധനം കണക്കാണ് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അതേ കണക്കൊക്കെ തന്നെയാണ് നടക്കുന്നത്. കാരണം ജാസ്മിനും ജിൻഡോയും തമ്മിലാണ് പോരാട്ടം. അത് വേറൊരു പാർട്ടി, ഇത് വേറൊരു പാർട്ടി. അത് തമ്മിൽ ഭയങ്കര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് അവിടെ പിന്നെ കപ്പടിക്കും, കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കസേര സീറ്റ് ആർക്ക് കിട്ടും എന്നുള്ളൊരു പോരാട്ടത്തിലാണ്. അതിൻ്റെ ഇടയിൽ അടിയിൽ കൂടെ കുത്തൽ, പല പല തോന്നിവാസങ്ങൾ. അത് പാർട്ടിയിൽ നടക്കുന്നതല്ലേ, അടിയിൽ കൂടെ കുത്തും പല തോന്നിവാസങ്ങളും പാർട്ടിയിൽ കൂടെ നടക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്.
അതെ എടാ, ഈ ബിഗ് ബോസും ജാസ്മിനുമായിട്ട് ഭയങ്കര ലിങ്കുണ്ട്.
അത് നമുക്കറിയാലോ ലിങ്ക് എന്തുവാന്ന്.
അത് ആ ക്യാമറ നോക്കിയിട്ട് പറയുന്നത് കേട്ടില്ലേ, കണ്ടോ എടുത്തോ ഇല്ലയോ?
ആ എടുത്തോ, അതൊന്ന് കണ്ടു നോക്കട്ടെ, അതൊന്ന് കണ്ടു നോക്ക്.
കിട്ടിയോ?
കിട്ടിയിട്ടുണ്ട് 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 കണ്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാനഡ് സാധനമാണ് യഥാർത്ഥത്തിൽ.
ഈ ബിഗ് ബോസിനകത്ത് ഏഹ് ബിഗ് ബോസിനകത്ത് കയറ്റുന്നവർ പലരോടും ഇവന്മാർ ചില കാര്യങ്ങൾ പറഞ്ഞു വിട്ടിട്ടാണ് കയറ്റുന്നത്.
അതെ അതെ, സ്ക്രിപ്റ്റഡ് ആണല്ലോ സാധനം.
ഏഹ് ഏഹ് ഇവരോട് പറഞ്ഞു വിട്ടിട്ടാണ് കയറ്റുന്നത്. ഇപ്പം ഗബ്രി കയറിയപ്പോൾ തന്നെ ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ത്, ജാസ്മിനുമായിട്ടൊന്ന് ഇതായിട്ട് വേണേ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്.
ആ റേറ്റിംഗ് കൂട്ടാ.
അതുപോലെ അഭിഷേക് പറഞ്ഞു പറഞ്ഞായിരുന്നു കാര്യം. അഭിഷേക് വന്ന് പറഞ്ഞില്ലേ, മറ്റേ ആരെയായിരുന്നു, ജിൻഡോനെയോ ആരെയോ പ്രണയിക്കണമെന്ന് പറഞ്ഞില്ലേ?
അല്ല ഇത് ആ ജിൻഡോ എങ്ങനെ പ്രണയിക്കുന്ന അഭിഷേക്?
ആ അങ്ങനെ അവർ തമ്മിലൊരു ഗേ ഗേ ഫ്രണ്ട്സ് ആവണമെന്നുള്ള രീതിയിൽ വരെ പറഞ്ഞു വിട്ടായിരുന്നു.
ആ പിന്നെ അതെ അതെ, ഇത് റേറ്റിംഗ് കൂട്ടാൻ എന്ത് തോന്നിവാസവും കാണിക്കും. അടിപ്പാവാട വരെ താങ്ങുന്നതാണ് ബിഗ് ബോസിന്റെ സ്വഭാവം, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി. പക്ഷേ പലരുടെയും ഭാവി ഇതിലൂടെ തൊലഞ്ഞു പോകുന്ന അവർ ചിന്തിക്കുന്നില്ല. പണം പണം പണം, അതാണ് കേരളത്തിന്റെ അവസ്ഥ. ബിഗ് ബോസിലെ ഉള്ളവരുടെ അവസ്ഥ അതാ, പണം പണം ഫെയിം, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്.
സത്യം പറഞ്ഞാ ലാലേട്ടൻ പാവടാ, ലാലേട്ടൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷേ ലാലേട്ടനകത്ത് ലാലേട്ടൻ കുറച്ച് ഇതൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ ലാലേട്ടനെ മറ്റേ ഷിബിനെ ലാലേട്ടൻ മോശമായിട്ടൊക്കെ പറഞ്ഞു, അവൻ എന്തോ കൈ ആങ്ങിയോ എന്തോ ഒക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ കാണിച്ചെന്ന് ജാസ്മിനെ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അല്ല ലാലേട്ടൻ വഴക്ക് പറഞ്ഞാൽ മോശമായിപ്പോയി.
ആ അത് പിന്നെ ഈ ഒരു അതാടാ ഒരു അത്രയും പബ്ലിക്, അടാ അത്ര, എടാ അത് പബ്ലിക് വേദിയിൽ അങ്ങനെ ഇന്ന് കാണിക്കാൻ പറ്റുമോ?
എങ്കിൽ പിന്നെ നീ ഇതൊന്ന് കണ്ടു നോക്ക്.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്ക.
അപ്പോൾ ഇത് ലാലേട്ടൻ്റെ പബ്ലിക് വേദിയല്ലേ?
ആ ഇത് ലാലേട്ടനല്ലേ കാണിച്ചേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പം ലാലേട്ടനെ കാണിക്കാൻ ബാക്കി ആർക്കും കാണിച്ചൂടെ?
ആ ഇവിടെ അങ്ങനെയൊക്കെയാ.
എന്തുവാടേ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
എടാ പിണറായി വിജയനെ കാണിക്കാമെങ്കിൽ പിന്നെ ലാലേട്ടൻ എന്താ കാണിച്ചാ?
നീ പിണറായി വിജയൻ എന്ത് തോന്നിയ അവസ്ഥ കാണിച്ചെന്ന് പറ.
അങ്ങേർക്ക് എന്ത് കാണിക്കാമല്ലോ, ഇവിടെ ലൈസൻസ് ഉണ്ടല്ലോ ഇല്ലേ?
ആ നമ്മൾ കാണിച്ചാൽ കുറ്റം ഇല്ലേ? പാവപ്പെട്ട ഷിബിൻ കാണിച്ചപ്പോൾ അത് കുറ്റം.
സിബിന് വേറൊരു കാര്യമുണ്ട്.
ആ
സിബിൻ ആദ്യം പറഞ്ഞു എനിക്ക് ഇവിടെ നിന്ന് പോകണം, എനിക്ക് മെൻ്റൽ സ്ട്രെസ്സാന്ന് പറഞ്ഞു. ഏഹ് പോകണമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു.
ആ ആ ആ
ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സിബിനോട് പറഞ്ഞു എന്താണ് പ്രശ്നം ബിഗ് ബോസ്, അല്ല സിബിൻ എന്താണ് പ്രശ്നം ചോദിച്ചു. എന്നിട്ട് ആ കൺഫെഷൻ്റെ പകുതി ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു, നമ്മളെ കാണിച്ചില്ല.
ഏ എന്തൊക്കെ കട്ട് ചെയ്യാത്തത്? ഈ ഈ ഈ ജാസ്മിൻ്റെ ബാപ്പ സംസാരിച്ചത് ഇട്ടിട്ടുണ്ടോ?
എന്നിട്ട്
ഫോണിൽ സംസാരിച്ചിട്ടിട്ടുണ്ടോ?
ഇല്ല
എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്യുമല്ലേ? എന്ത് ജനങ്ങളെ പൊട്ടരാക്കുമെന്നോ? കാരണം കേരളം ഭരിക്കുന്ന പിണറായി വിജയനും ബിഗ് ബോസും നമ്മൾ മനുഷ്യരെ ജനങ്ങളെ പൊട്ടരാക്കുവാണ്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സിബിൻ വെളി ഇറങ്ങിയിട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞതേ ഇല്ല വെളിയിൽ പോകണമെന്ന്.
ആ അതെ അതെ അതെ.
പിന്നെ അവൻ ആദ്യം പറഞ്ഞിട്ടല്ലേ പോയത് വെളിയിൽ പോയത്.
അല്ല, അവൻ അങ്ങനെ വെളി പോകണമെന്ന് പറഞ്ഞ് പിന്നെ
കൺഫെഷൻ. ആ
അപ്പൊ വെളി പോ അവൻ വെളി പോകണമെന്ന് പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ നിൽക്കാന്നുള്ള ധാരണ ആയായിരുന്നു.
ആ അല്ല, അത് ജനങ്ങൾ അറിയുന്നില്ലല്ലോ.
എന്നിട്ട് വീണ്ടും അതിനകത്ത് പിന്നെ ആ പിന്നെ അവൻ വെളി വന്നിട്ട് അവൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഡോക്ടർ ഡോക്ടർ പറഞ്ഞ് നല്ലോണം കളിക്കാൻ പറഞ്ഞിട്ട് പിന്നെ അറിയിപ്പ് കിട്ടിയെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം അതിൽ അതിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും, കാരണം ഇവരെ നിർത്തി കഴിഞ്ഞാൽ ജാസ്മിന് കപ്പ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന്.
ആ, നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അതാ അതാ പറഞ്ഞേ, ഇവർക്കൊരു മുൻധാരണ, ഇവർക്ക് നല്ല ക്ലിയർ ആയിട്ടൊരു ധാരണ വെച്ചിട്ടുണ്ട് ആര് കപ്പടിക്കുന്നുള്ള ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഏഹ് കപ്പടിപ്പിക്കാൻ വേണ്ടിയുള്ള സ്പേസ് ജാസ്മിനെ കൊടുക്കും.
ജാസ് ക്യാമറ സ്പേസ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ആർക്കാ? ജാസ്മിനാണ്. എന്തുകൊണ്ട്? കാരണം ആൾക്കാർ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് ജാസ്മിന് കൊടുക്കുന്നത്. കപ്പ് ജാസ്മിന് കൊടുക്കണം എന്നുള്ളൊരു വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ട്.
അല്ല, ഞാൻ ആലോചിക്കുന്ന പറയട്ടെ, ഈ ജാസ്മിൻ തന്നെ കൊടുക്കണമെന്ന് ഇവർക്ക് എന്താ ഇന്റൻഷൻ? അല്ല, ഇവരുടെ താല്പര്യമുണ്ടോ? ജാസ്മിൻ്റെ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഉണ്ടോ?
ആ കാണുമായിരിക്കും, ചിലപ്പോൾ കാണുമായിരിക്കും.
ഏഹ് അതോ ഏഷ്യാനെറ്റ് ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ പേരിലാണോ ജാസ്മിൻ ഇത് കൊടുക്കാൻ?
അഖിൽമാരാർ പറഞ്ഞതിന് എന്തെങ്കിലും വാസ്തവം ഉണ്ടോ?
വാസ്തവം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അഖിൽ ഇങ്ങനെ ഒച്ചയ്ക്ക് എത്ര ഒച്ച വെച്ച് സംസാരിക്കത്തില്ലല്ലോ. എന്തായാലും കണ്ടറിയാം.
കണ്ടറിയാം, കേട്ടറിയാം, കൊണ്ടറിയാം. ഇനി എന്ത്?
ഇങ്ങനെ പോയാൽ എന്താവും അളിയാ ഈ ആഴ്ച? അടുത്തൊരാഴ്ച ഇനി എന്തൊക്കെ സംഭവങ്ങൾ സംഭവിക്കാൻ പോകുന്നു നമുക്ക് പറയാനേ പറ്റത്തില്ല. വിമാനം കയറി ഇങ്ങോട്ട് വരുമോ?
ആരാ?
ആരായിരിക്കും വരുമോ ഈ ആഴ്ചയെങ്കിലും?
അയ്യോ, അടുത്ത വട്ടെ നാളെ പിണറായി, അയ്യോ പിണറായി വിജയൻ വിമാനം കയറുന്ന കാര്യം തിരക്കണം കേട്ടോ.
ഉം.
പുള്ളി അവിടെ, എനിക്ക് തോന്നുന്നു പുള്ളി പുതിയ ന്യൂസ് ഇട്ടായിരുന്നു. പുള്ളി അവിടെ പിന്നെ മസാജിലും കണ്ടാ, തായ് മസാജ് കണ്ടാ.
ഉം. എനിക്കൊരു ഡൗട്ടൊന്ന്, പുള്ളി ഇരിക്കുന്നിടം ചരിഞ്ഞേ വരത്തുള്ളൂ തോന്നുന്നു.
അല്ല, അവിടെ എല്ലാം ഇപ്പോൾ ഭൂകമ്പവും കാര്യങ്ങളൊക്കെ ആടാ, മൊത്തം ഭൂകമ്പം അവിടെ.
ആ
അവിടെ വെള്ളപ്പൊക്കം ഭൂകമ്പം മൊത്തവും നശിച്ചും നാരായണ കല്ലായിക്കൊണ്ടിരിക്കുക. ഇനി നോക്കിക്കോണെ, പുള്ളി ഇവിടെ വന്ന് കാല് കുത്തുമ്പോൾ ഇവിടെ മിക്കവാറും പ്രളയമാവും.
ശരി, അതിനുള്ള തുടക്കമൊക്കെ ആയി തുടങ്ങി.
തുടക്കമൊക്കെ ആയിട്ടുണ്ട്. പുള്ളി അവിടെ നിന്ന് മനസ്സിൽ ചിന്തിച്ച് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കണ ഗുണ കണ ഗുണ കണ ഗുണ
ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ആര് തന്തയില്ലായ്മ കാണിച്ചാലും ഞങ്ങൾ പറഞ്ഞിരിക്കും.
കൊണ്ടിരിക്കും.
ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക്.